Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം 4-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങളാണ് നമ്മുടെ ചിന്തയിലേക്ക് ഇന്ന് വരിക. പ്രിയമുള്ളവരെ, ദൈവം മോശയെ മുൾപ്പടർപ്പിൽ പ്രത്യക്ഷപ്പെട്ട് വിളിച്ചു അവനെ ദൗത്യമേൽപ്പിക്കുന്നതിൻ്റെ തുടർച്ചയാണ്. എന്നാൽ പുറപ്പാട് പുസ്തകം 4-ാം അധ്യായത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പം മോശ കാര്യങ്ങൾ അടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് ഓടി അകലാൻ ശ്രമിക്കുന്നതാണ് ഇവിടെ കാണുക. ഞാൻ ചെന്ന് പറഞ്ഞാൽ അവർ കേൾക്കില്ല, അവർ വിശ്വസിക്കില്ല, ദൈവം എനിക്ക് പ്രത്യക്ഷപ്പെട്ടെന്ന് അവർ സമ്മതിക്കത്തില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്ന മോശ. അവിടെ ചില 3 അത്ഭുതങ്ങൾ ദൈവം പ്രവർത്തിക്കുന്നുണ്ട്. ഒന്ന്, നിന്റെ കയ്യിലിരിക്കുന്നത് എന്താ? വടിയാണെന്ന് പറഞ്ഞു. അത് താഴേക്കിടാൻ പറഞ്ഞു. അത് താഴെ ഇട്ടപ്പോൾ അത് പാമ്പായി മാറി. അവനോട് പറഞ്ഞു അതിൻ്റെ വാലിൽ നീ പിടിക്കാൻ പറഞ്ഞു. പിടിച്ചപ്പോൾ അത് വീണ്ടും വടിയായി മാറി. അതൊരടയാളമായിട്ട് ദൈവം കൊടുത്തു. രണ്ടാമതായിട്ട് നിന്റെ കൈ നിന്റെ കക്ഷത്തിൽ വെക്കാൻ പറഞ്ഞു. കക്ഷത്തിൽ വെച്ചപ്പം കുഷ്ഠരോഗമുള്ള വെളുത്ത കൈയായി മാറി. അത് കഴിഞ്ഞ് വീണ്ടും പറഞ്ഞ് വീണ്ടും നീ കൈ തിരിച്ച് കക്ഷത്തിൽ വെക്കാൻ പറഞ്ഞു. അപ്പം അത് സാധാരണ കൈ പോലെ ആയി തീർന്നു. മൂന്നാമതൊരടയാളം കൊടുത്തത് നീ കുറെ വെള്ളം കോരി കരയിലൊഴിക്കാൻ പറഞ്ഞു. ഒഴിച്ചു കഴിഞ്ഞപ്പോൾ അത് രക്തമായി മാറി. ഇങ്ങനെ 3 അടയാളങ്ങൾ കൊടുത്തിട്ട് പോലും മോശ മടിച്ചു നിൽക്കുന്നതാണ് നമ്മൾ കാണുക. പ്രിയമുള്ളവരെ, ഇവിടെ ഒരു കാര്യം നമ്മുടെ ശ്രദ്ധയിലേക്ക് കടന്നു വരുന്നത്, ഇന്ന് ദൗത്യ നിർവഹണത്തിൽ മോശയെപ്പോലെ പിന്തിരിഞ്ഞ് നിൽക്കുന്നവരാണോ ഞാനും നിങ്ങളും? നമ്മുടെ കുടുംബ കൂട്ടായ്മകളിൽ നേതൃത്വം വഹിക്കാനോ, നമ്മുടെ ഇടവക സമൂഹ കമ്മിറ്റികളിൽ നേതൃത്വം വഹിക്കാനോ, നമ്മുടെ സഭയിലോ സമൂഹത്തിലോ അതിനു വേണ്ടിയിട്ട് ഇറങ്ങി നിന്ന് എന്തെങ്കിലും ചെയ്യാൻ മടിച്ച് മാറി നിൽക്കുന്ന മനോഭാവം നമ്മളിലുണ്ടെങ്കിൽ, അതുപോലെ തന്നെ പൊതുരംഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു പഞ്ചായത്ത് മെമ്പറാകാനോ ഒരു MLA ആകാനോ ഒരു MP ആകാനോ ഒക്കെ സാധ്യത വരുമ്പോഴും എന്തിനാണ് ആവശ്യമില്ലാത്തത്, വെറുതെ പഴി കേൾക്കുന്നത്, വെറുതെ ആളുകളുടെ ചീത്ത കേൾക്കണം, ആവശ്യമില്ലാതെ അലഞ്ഞു നടക്കണം, എന്തിനാ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന ഒരു സമൂഹമായി നമ്മൾ മാറിയില്ലേ? ഇവിടെ ഒരു കാര്യം ദൈവം നമ്മളോട് പറയുന്നത്, ഉപ്പ് നല്ലതാ, ഉറ കെട്ടുപോയാൽ എന്തിനത് ഉപയോഗിക്കാൻ പറ്റും? നിലത്തെറിഞ്ഞ് ചവിട്ടാനല്ലാതെ ഒന്നിനും കൊള്ളില്ല എന്ന് ഈശോ വ്യക്തമാക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, അഴിയാൻ തയ്യാറില്ലാതെ ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ ഫലം പുറപ്പെടുവിക്കത്തില്ല. അഴിയാൻ തയ്യാറില്ലാത്ത ഒരു സമൂഹമായി നമ്മൾ മാറ്റപ്പെട്ടതിൻ്റെ പരിണത ഫലം എല്ലാ മേഖലകളിലും നമ്മൾ അനുഭവിക്കുന്നുണ്ട്.
അരുതാത്ത അല്ലെങ്കിൽ അതിന് പറ്റുകില്ലാത്ത യോഗ്യതയല്ലാത്ത ആളുകളെ പിടിച്ചു വെച്ചിട്ട് അനർത്ഥം കൊയ്തെടുക്കുന്നവരാണ് നമ്മൾ. അതിൽ നിന്നൊരു മാറി ചിന്തിക്കാൻ നമുക്ക് തയ്യാറാകണം. നമ്മുടെ യുവജനങ്ങൾ നാട്ടിലില്ല എന്ന് നമുക്കറിയാം. പക്ഷേ ഉള്ള നമ്മൾ ആ ദൗത്യ നിർവഹണം അവിടെയൊക്കെ കർത്താവിൻ്റെ ശുശ്രൂഷകളാണെന്നുള്ള ബോധ്യത്തോടെ സത്യത്തോടും സ്നേഹത്തോടും എളിമയോടും വിനയത്തോടും കർത്താവിൻ്റെ വേലയിലാണ് ഞാൻ വ്യാപരിക്കുന്നത് എന്ന ബോധ്യത്തോടെ മുന്നോട്ട് പോയി സത്യത്തിന് സാക്ഷ്യം വഹിക്കാനുള്ള ഇടം കിട്ടുന്നത് കളയാതിരിക്കാൻ നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാം. മോശയെ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കാതെ ദൈവത്തിൻ്റെ ഇതാ ഞാൻ എന്ന് പറഞ്ഞ് കർത്താവിൻ്റെ വേലയിലേക്ക്, എല്ലാം കർത്താവിൻ്റെ വേലയാണെന്നുള്ള ബോധ്യത്തോടുകൂടി ഇറങ്ങിത്തിരിക്കാൻ കൃപ ദൈവം തരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.